Hello guys, welcome back to my channel. അപ്പോൾ അടുത്ത ഐറ്റമായിട്ടാണ് നമ്മൾ പപ്പായ തീയലാട്ടം ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നേരെ പപ്പായ കഴുകി വൃത്തിയതിന് ശേഷം മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നേരെ ഒരു പാൻ എടുത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കളർ ചേഞ്ച് ആവുന്നവരെ നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോഴേക്കും നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോഴേക്കും ജാറിലേക്ക് മാറ്റി നമ്മൾ അരച്ച് നല്ല മഷി പോലെ എടുത്ത് മാറ്റി വെച്ചു. നേരെ ഒരു പാൻ എടുത്ത് വയ്ക്കുക. അതിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറിവേപ്പിലയും പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേ അതിനെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും അതിനെ നമ്മൾ ഇതിലോട്ട് മാറ്റണം. മാറ്റിയെടുത്തതിന് ശേഷം അടുത്ത സവാളയെ സവാള എല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഒന്ന് വഴറ്റി വെച്ചില്ലേ അതിനെ ആ പപ്പായയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ ഈ അരപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആവശ്യത്തിന് പുളിയും കൂടെ പിഴിഞ്ഞ് വീത്തി വീണ്ടും അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ദാ നമ്മുടെ പപ്പായ തീയൽ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Tata, bye bye, see you.